എന്താ ഈ ഏലത്തിൻ്റെ പ്രത്യേകത? എന്ത് ഇനമാ?
ഇത് ബേബി ഗോൾഡ് എന്ന ഇനമാണത്.
ആ
ആ ഇത് നല്ല എട്ട് ബോൾഡാണ് ഇതിൻ്റെ. എട്ട് ബോളിന് മുകളിൽ വരും ഇതിൻ്റെ കായുടെ വലിപ്പം.
ആ
കളർ ഇച്ചിരി കുറവാണെന്ന് മാത്രമേ ഉള്ളൂ.
ആ
പ്രതിരോധം കുറവാണ്. അത് നേരത്തെ അഡ്വാൻസ് ആയിട്ട് നമ്മൾ എല്ലാം ചെയ്യണം.
ആ എല്ലാം ചെയ്യണം.
മരുന്നുകൾ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. വളവും അത് ഉണക്കി ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടി വളരെയധികം ഉയരുകയും ചെയ്യും, കായ്ക്ക് ബോൾഡും കിട്ടും. ഒരു ചെടിയിൽ നിന്നൊരു മൂന്ന് കിലോ കായൊക്കെ ഈസി ആയിട്ട് ഉണങ്ങി കിട്ടും.
ഓ ശരി, ഉണ്ട്.
കിട്ടുന്നവരുണ്ട് ഇവിടെ. ആ ഇത് ഒരു നാലാം വർഷമായ ചെടിയെന്ന് മൂന്നാം വർഷമായ ചെടിയെന്നൊക്കെ ഇത്രയും ആദായം കിട്ടും.
എത്ര എത്ര വർഷമായ ചെടി? അത് ശരി.
ആ
അപ്പോൾ ബേബി ഗോൾഡിൻ്റെ പ്രത്യേകത ഇതൊക്കെ തന്നെയാണ്.
അതെ, നന്നായിട്ട് ശ്രദ്ധിക്കണം.
പക്ഷേ ബേബി ഗോൾഡ് നന്നായിട്ട് ശ്രദ്ധിച്ച് ശ്രദ്ധിക്കണം.
അഡ്വാൻസ് ആയിട്ട് നമ്മൾ മരുന്ന് കൊടുക്കണം അതിന്.
ആ ആ അത് ശരി, അത് ശരി, അത് ശരി.
ആ
അപ്പോൾ ബേബി ഗോൾഡ് ചെടികളാണ് ഇവിടെ കൂടുതലുള്ളതല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോൾ എത്ര വർഷമായ ബേബി ഗോൾഡ് ചെടിയാ?
ഇത് മൂന്ന് നാല് വർഷമായ ബേബി ഗോൾഡ് ചെടിയാണ്.
ആ, അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് നമുക്കിതിൻ്റെ ചിമ്പൊക്കെ കിട്ടിയത്?
ചിമ്പ് കിട്ടിയത് നമ്മ എൻ്റെ ഒരു സുഹൃത്ത് തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരനാണ് എനിക്ക് തന്നത് അത്.
അത് ശരി.
ആ ഞാനത് കൊണ്ടുവന്ന് ഡെവലപ്പ് ചെയ്തെടുത്താണത്.
ഓ, ബൈസൺ വാലി തന്നെയാണോ ഇത് കൂടുതലുള്ളത്?
ആ അതെ അതെ അതെ.
അത് ശരി. അപ്പോൾ ബേബി ഗോൾഡ് ഈ വർഷം എങ്ങനെയാണ് കായ?
ഈ വർഷം കായ കാലാവസ്ഥ വളരെ മോശമായിരുന്നു.
ആ
അതുകൊണ്ട് കാ വളരെ കുറവായിരുന്നു. ഞങ്ങൾക്കിപ്പോൾ ഇത് രണ്ട് റൗണ്ടേ എടുത്തിട്ടുള്ളൂ.
ഓ
ഇത് അടുത്ത മൂന്നാമത്തെ റൗണ്ട് കൂടി തീരുവാ.
ആ ശരി, അത് ശരി.
ആ ആ കാലാവസ്ഥ വളരെ മോശമായതുകൊണ്ടാണ്.
ഇപ്പോൾ ഈ നമ്മൾ കാണുന്ന ചെടി എത്ര വർഷം പ്രായമായതാ?
ഇത് നാല് വർഷം പ്രായമായ ചെടിയാണ്.
നാല് വർഷമായതാണ്.
അതെ.
ആ, അങ്ങേക്ക് ഏതെല്ലാം ഇനം ഏലച്ചെടികളുണ്ട്?
എനിക്ക് കണിപ്പറമ്പനുണ്ട്, ബേബി ഗോൾഡുണ്ട്, സുന്ദരിയുണ്ട്, പിന്നെ നയൻ ബോൾട്ടുണ്ട്.
ആ ആ ആ ആ
ഇത്രയും നാലഞ്ച് കൂട്ടമേ ഉള്ളൂ.
ഞള്ളാനിയുണ്ടോ?
ഞള്ളാനി ഇല്ല, ഞള്ളാനി അധികം ഇല്ല. ആ ആ
ഞള്ളാനി ഇതുമില്ല. അത് ശരി. അപ്പോൾ കണിപ്പറമ്പൻ, സുന്ദരി, ബേബി ഗോൾഡ്.
Baby gold, nine bolt.
ആ, ഈ ബേബി ഗോൾഡ് എന്ന് പറഞ്ഞ ഇനമൊക്കെ ഇവിടെ ഉണ്ടായിട്ട് എത്ര നാളായി?
Baby gold വന്നിട്ട് അഞ്ച് വർഷത്തെ കൂടുതലായിട്ടില്ല.
ആയിട്ടില്ല.
ആ
ശരി. അപ്പോൾ ബേബി ഗോൾഡ് എന്ന ഇനം ഏലച്ചെടി പരിപാലിക്കുന്ന ഒരു കർഷകനാണ് അറത്തിൽ തോമസ് ചേട്ടൻ. കാർഷിക രംഗത്ത് സമ്മിശ്ര കൃഷി അവലംബിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഏലം ഉൾപ്പെടെയുള്ള വിളകളുണ്ട്. ഈ ബേബി ഗോൾഡ് നന്നായി ശ്രദ്ധിക്കണം എന്നുള്ളതാണല്ലേ?
അതെ അതെ. ബേബി ഗോൾഡ് നന്നായിട്ട് ശ്രദ്ധിക്കണം. ഫിസേറിയം രോഗം വളരെ കൂടുതലുള്ള ചെടിയാണ്.
ഇതിപ്പോൾ എന്താ ചോട്ടിലിട്ടേക്കുന്നത്?
ഇതിൽ എല്ലുപൊടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്.
ആ ശരി. ആ, വളപ്രയോഗമൊക്കെ എത്ര ഇടവേളകളിൽ കൊടുക്കാറുണ്ട്?
വളപ്രയോഗം ജൈവവളം ഒരു പ്രാവശ്യം കൊടുക്കുകയുള്ളൂ.
ആ
പിന്നെ രാസവളം എന്ന് പറയുന്നത് ഇല സ്പ്രേ ചെയ്ത് കൊടുക്കുക ഇലയ്ക്ക്.
അത് ശരി.
അത് ചൂടി കൊടുത്തു കഴിഞ്ഞാൽ അത് ഇനി ഒരു കലക്കി ഒഴിക്കുന്ന ഒരു സംവിധാനം കൊണ്ടുണ്ട് രാസവളം.
ആ ആ ശരി, അത് ശരി.
അത് കഴിഞ്ഞാൽ പിന്നെ ഫോളിയാർ കൊടുക്കുന്ന സ്പ്രേയിങ്ങേ ഉള്ളൂ.
ഫോ ഫോളിയാറാണ് കൊടുക്കുക.
ആ
അപ്പോൾ ഇത് നല്ല ഉയരമുണ്ടല്ലേ?
ഇത് ഇതല്ല ഉയരം പത്ത് ഇരുപതടി പൊക്കം വരും ഈ ചെടിക്ക്.
ആ ആ ശരി.
ആ ഞാൻ ചെടി ഉയരം കുറച്ചതാണ്. കാരണം ഈ നൈട്രജൻ വളം കുറച്ച് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ തട്ട ഒടിഞ്ഞു പോകും കംപ്ലീറ്റ്.
ആ ആ ആ ഓ
തട്ട ഒടിച്ചിലും തട്ടമറിച്ചിലും ഉണ്ടാവും. എനിക്കതുകൊണ്ടൊന്നും ഉണ്ടായി തട്ട ഒടിച്ചിലുണ്ടായില്ല കാറ്റടിച്ചിട്ടേ.
അത് ശരി, അത് ശരി, ശരി.
ആ ഈ പൊക്കം കുറച്ചത് കൊണ്ട്. ആ.